എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ പ്രാവശ്യം നടത്തിയത്, അതായത് രണ്ട് ദിവസം മുമ്പ് nelliyampathiയിലേക്ക് മഴക്കാലത്ത് ഒരു യാത്ര നടത്തുകയുണ്ടായി. അതിൻ്റെ അനുഭവങ്ങളാണ് നിങ്ങളുമായി ഈ വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നത്. ഈ വീഡിയോ ഞാൻ ചിത്രീകരിക്കാൻ വേണ്ടി ഉപയോഗിച്ചത് നിക്കോൺ ഈയിടെ പുറത്തിറക്കിയ സെഡ് ഫൈവ് ടുവും അതുപോലെ തന്നെ അതിൻ്റെ കോംബോ ആയിട്ടുള്ള ഇരുപത്തെട്ട് നാനൂറ് ലെൻസും. ഈ ലെൻസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യാത്ര ഇപ്പോൾ ഈ മഴക്കാലത്ത് നടത്തിയത്. ഇപ്പോൾ nelliyampathiയിലിപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കാവ്യാത്മകമായി പറയുകയാണെങ്കിൽ മഞ്ഞ് പൊതിഞ്ഞ ചുരപ്പാതയിലെ മഴയുടെ ശീൽക്കാര ശബ്ദവും കാടും മൂടൽ മഞ്ഞും കാർമേഘങ്ങളും ചേർന്ന് സുന്ദരമാക്കുന്ന ആകാശക്കാഴ്ചയും മഴയെത്തുമ്പോൾ ശൗര്യത്തിൽ പായുന്ന വെള്ളച്ചാട്ടങ്ങളും മഴക്കാലത്ത് യാത്ര ചെയ്യുമ്പോൾ അലസമായി വന്നു വീഴുന്ന നൂൽ മഴത്തുള്ളികൾ പൊടുന്നനെ രുദ്രഭാവത്തിലെത്തി നമ്മളെ പേടിപ്പിക്കും. പിന്നെ കുഞ്ഞു വേഴാമ്പലും അവരുടെ അച്ഛനും അമ്മയും മയിലുകൾ അതുപോലെ തന്നെയുള്ള പക്ഷികളും. എൻ്റെ യാത്ര നല്ല അർത്ഥവത്തമായിരുന്നു. അത് നിങ്ങളുമായി ഇവിടെ പങ്കിടുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാടിൻ്റെ പാതയോരത്തോട് ചേർന്ന് വേഴാമ്പലിൻ്റെ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവ ഇപ്പോൾ വിരിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതിനെ കാണാൻ പറ്റുന്നൊന്നും നമുക്ക് ഒട്ടും പ്രതീക്ഷയുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ യാത്ര ചെയ്ത് ആ കാട്ടിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ദേ ഇരിക്കുന്നു അമ്മ വേഴാമ്പൽ. അത് കഴിഞ്ഞ് താഴത്തേക്ക് നോക്കിയപ്പോൾ കുട്ടി വേഴാമ്പൽ നല്ലോണം താഴത്ത് ആയിട്ടാണ് ഇരിക്കുന്നത്, ഇങ്ങനെ ക്ലോസ് ആയിട്ട്. മൂപ്പര് ഇങ്ങനെ ഈ പറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിഷ്വൽസ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അമ്മേനെയും അച്ഛനെയൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇനി അല്ല അമ്മ അമ്മേനെയും കുട്ടീനെയും കണ്ടല്ലോ. ഇനിയിപ്പോൾ അച്ഛനെവിടെയാണെന്ന് നോക്കുമ്പോണ്ട് ആ മോളിൽ നിന്ന് അച്ഛനും വരുന്നു. അപ്പോൾ ചില ദൃശ്യങ്ങളൊക്കെ ഇത് അകലെയാണ്, ആ കുട്ടി വേഴാമ്പലിനെ മാത്രമാണ് നമുക്ക് അടുത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകലെയുള്ള വീഡിയോ എങ്ങനെയുണ്ടെന്ന് പരിശോധിക്കലും കൂടിയാണ് ആണല്ലോ നമ്മുടെ ഇപ്പോൾ യാത്രയുടെ ലക്ഷ്യം. വേഴാമ്പലിൻ്റെ ദൃശ്യം കാണിച്ചപ്പോൾ ഒരു കൂട്ടക്കരച്ചിൽ കേട്ടില്ലേ? അത് ഒറിജിനലായിട്ട് ആ സമയത്ത് ഉണ്ടായത് തന്നെയാട്ടാ. ഞാനത് എൻ്റെ മൊബൈൽ ഫോണിൽ എടുത്തിട്ട് റെക്കോർഡ് ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ കാണാനൊക്കെ നല്ല ഭംഗിയാണെങ്കിലും ഇതിൻ്റെ സൗണ്ട് ഇങ്ങനത്തെ ഒരു സൗണ്ടാട്ടാ. നമ്മളാദ്യമായിട്ട് കാട്ടിലേക്ക് പോകുന്ന ആൾക്കാർ ഈ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ശരിക്കും പേടിക്കും. പിന്നെ മുമ്പ് കാണിച്ച മലയണ്ണാൻ, അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മയിൽ, ഈ മയിലിനെ ഞാൻ ഇത്ര കാര്യമായിട്ട് നിരീക്ഷിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ ഇത്ര വലിയ വാലും വെച്ചിട്ട് ഈ ഇരുമ്പ് കമ്പി കെട്ടിയിട്ടുള്ള ഈ വേലി എങ്ങനെയാണ് ക്രോസ് ചെയ്യണമെന്ന് നോക്കിയിട്ടിരിക്കുകയായിരുന്നു. ഇതിന് വല്ല പരിക്ക് പറ്റുമോ എന്നൊക്കെ നോക്കുമായിരുന്നു. നോക്കിയപ്പോൾ കൂളായിട്ട് മൂപ്പര് ആ ഒരു കേടും അതിൻ്റെ ദേഹത്ത് പറ്റാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് ഊഴ്ന്നിട്ട് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അതായത് ഇതിൽ കാണാം. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്നു വന്നിട്ടിങ്ങനെ നോക്കി എനിക്ക് പറക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ മൂപ്പര് തോന്നി ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കവറായില്ലെങ്കിലോ. അപ്പോൾ വീണ്ടും തൊട്ടടുത്ത കല്ലുമ്മലേക്ക് കയറിയവർ. കുറച്ച് കഴിഞ്ഞപ്പോൾ അതിന് പറക്കാവുന്ന ദൂരം ആണെന്ന് മനസ്സിലാക്കി അത് പറന്നു കേട്ടോ. ആ കാഴ്ചയൊക്കെ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. വെറുതെ ഫോട്ടോയും വീഡിയോവും മാത്രം എടുക്കാണ്ട് ഇവരെങ്ങനെ നിരീക്ഷിച്ച് ഇവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഫോട്ടോയും വീഡിയോ എടുക്കുമ്പോഴാണ് നമുക്കൊരു ഒരു സംതൃപ്തിയുള്ളൂ. ഞാൻ രണ്ടായിരത്തി ഒമ്പതൊക്കെ തൊട്ട് Nelliyampathi പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവരെ ആ സമയത്തൊന്നും ഇവിടെ കാണാറില്ലായിരുന്നു. നമ്മൾ ഇവരെ കണ്ടു തുടങ്ങിയതൊരു രണ്ടായിരത്തി പതിനാലില് തൊട്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലൊക്കെ ഒന്നോ രണ്ടോ ഇതിനെ കാണുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ആങ്സൈറ്റി ആയിരുന്നു ഈ മയിലിനെ കാണുമ്പോൾ. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ Nelliyampathiയിൽ എവിടെ തിരിഞ്ഞാലും മയിലുകളുടെ ഉത്സവമാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ പോത്തുണ്ടി എത്തുന്നതിന് മുമ്പ് തന്നെ ഒരു വയലുണ്ട്. ആ വയലിലും ഇതേപോലെ നമുക്ക് മയിലിനെ കാണാൻ പറ്റി. ഞാൻ നോക്കാ നോക്കുമ്പോണ്ട് ഒരു മയിൽ നൃത്തം വയ്ക്കുന്നു. അതിൻ്റെ വിഷ്വലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ മയിലുകളൊക്കെ ഇത്ര വർദ്ധിച്ചു വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവറ്റങ്ങൾ ഈ ഉഷ്ണ പ്രദേശത്താണ് ശരിക്കും കൂടുതൽ കണ്ടുവരാറ്. നമ്മളെ പോലെയുള്ള കാലാവസ്ഥയുള്ള സ്ഥലത്തൊന്നും ഈ മയിലുകൾ അധികം ഉണ്ടാവാറില്ല. പക്ഷേ ആവാസ വ്യവസ്ഥയുടെ നാശമൊക്കെ കാരണം ഇപ്പോൾ എവിടെ തിരിഞ്ഞാലും മയിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് വില കുറവുണ്ടോ? നമുക്കിപ്പോൾ കാട്ടിലേക്കൊന്നും പോകണ്ട മയിലിനെ കാണാനായിട്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ വീ എൻ്റെ വീടിൻ്റെ മുമ്പിലേക്ക് തന്നെ ഈ സാധനം വരുന്നുണ്ട്. ഇത് നമ്മുടെ കുളക്കോഴി കേട്ടോ, നമ്മുടെ നാട്ടിലേക്കുള്ള തന്നെയാണ്. ഞാൻ കണ്ടപ്പോൾ എടുത്തെന്ന് മാത്രം. പിന്നെ ഈ മഴ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ മഴ ആയോട് കൂടിയിട്ട് നല്ലോണം വെള്ളച്ചാട്ടങ്ങളൊക്കെ സജീവമായിട്ടുണ്ട്. നല്ല രസമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ. പക്ഷേ ഈ വെള്ളച്ചാട്ടം ഇതിൻ്റെ ഭംഗിയോടൊപ്പം തന്നെ ഇതിൽ അപകടമുണ്ട്. ഇത് കാണുമ്പോൾ ആൾക്കാർ ഇവിടെ ഇങ്ങനെ കുളിക്കാനിറങ്ങും, പിന്നെ അതിൻ്റെ പാറയുടെ മുകളിലൊക്കെ കയറും. ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ അവിടെ വനംവകുപ്പ് കൃത്യമായിട്ട് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ വെള്ളച്ചാട്ടത്തിലിറങ്ങി കുളിക്കുകയും പാറയിൽ നിന്ന് വഴുതി വീഴുകയൊക്കെ ചെയ്തിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളാരും ഇതിന് മുതിരാതിരിക്കുക. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ചുട്ടിപ്പരുന്താണ്. അവനെന്തോ ഒരു എരേനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ ഫുള്ളായിട്ട് ഈ മഞ്ഞായ കാരണം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ വൈറ്റാണ്. അപ്പോൾ ഞാൻ അധികം വലിയ കാര്യമായിട്ട് വീഡിയോ എടുക്കാനും പടം എടുക്കാനും നിന്നില്ല. മൂപ്പരെ ഒന്ന് മൈൻഡ് മൈൻഡ് വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങോട്ട് ചെറിയൊരു പടം എടുത്തിട്ട് നമ്മൾ പോണു. ഇതാ വനംവകുപ്പിൻ്റെ ബോർഡാണ് കേട്ടത്, ഇവിടെ ഇങ്ങനെ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങരുതെന്ന്. ഇപ്പം നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് അവരിതൊക്കെ പറയുന്നത്. ഇതാണ് ഉപ്പൻ, നമ്മുടെ നാട്ടിലുള്ള തന്നെ കൊക്കോളെന്ന് ഇംഗ്ലീഷിൽ പറയും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ദൃശ്യം, പോത്തുണ്ടിയിൽ മയിൽ ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞില്ലേ, അതാണിത്. ഇത്തിരി അകലെയാണ്, അത് അതിനത്ര ക്ലോസ് ഷോട്ടൊന്നുമല്ല. പിന്നെ ഈ ലെൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വലിയ തരക്കേടില്ല. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ലെൻസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വില ഇത്തിരി കുറവാണ്. അത് അറിയാൻ താല്പര്യമുള്ളവർക്ക് എന്നെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പിന്നെ വീഡിയോയിൽ പറഞ്ഞ ആൾക്കാരെ ബോറടിപ്പിക്കുന്നില്ല. ഇതാണ് കാരപ്പാറയുള്ള തൂക്കുപാലം കേട്ടോ. ഈ തൂക്കുപാലം കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇത് ആ ഒരു അവിടെ ആദിവാസി കോളനിയിലേക്ക് വേണ്ടി പണിതിട്ടുള്ള ഒരു തൂക്കുപാലമാണ്. പക്ഷെ അതല്ലാണ്ട് വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ളതൊന്നുമല്ല. എന്നാലും ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. എനിക്കിത് വലിയ പ്രത്യേകതയൊന്നും തോന്നിയില്ല. അതിലും വലിയ തൂക്കുപാലമാണ് നമ്മുടെ വാഴാനിയിലുള്ളത്. ഇത് എ വി ടി ടിയുടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റാട്ടാ.
നൂറ്റി പത്ത് അല്ലേ?
അപ്പോൾ നമ്മളതിൻ്റെ ലാഭമൊന്നും നോക്കിയില്ല, എന്തായാലും ചായ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് അവിടുന്ന് വാങ്ങിച്ചു. അതിൻ്റെ വിലയൊക്കെയാണ് അത് മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ നോക്കുക, ചിലർക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നു. നമ്മുടെ യാത്ര ചുരത്തിൻ്റെ വ്യൂ പോയിൻറ്റിലെത്തിയപ്പോൾ അത്യാവശ്യം നല്ല മഴയും മഞ്ഞും ചെറിയ മഞ്ഞ് കാറ്റും. അപ്പോൾ നല്ല ഒരു അടിപൊളി വൈബായിരുന്നു. അപ്പോൾ ഞാനത് ആണ് ഇപ്പോൾ പകർത്തിയത്. പിന്നെ ഇവിടെയും ഇതിൻ്റെ അടിഭാഗത്തും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അധികം ആൾക്കാരൊന്നുമില്ല, സഞ്ചാരികളൊന്നുമില്ല. അപ്പോൾ വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്ക് എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.